ഹായ് ഫ്രണ്ട്സ്, സാറ്റർഡേ സൺഡേത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രൊമോ പകുതിയോളം കാണാനിടയായി. അത് പിന്നെ അങ്ങനെ എന്തോ സ്കിപ്പായി പോയി. ഈ ഒരു സിജോയും റോക്കിയും തമ്മിൽ എന്തോ വാക്ക് തർക്കം ഉണ്ടാകുന്നതും അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു കണ്ടത്. അത് കഴിഞ്ഞ് യൂട്യൂബ് എടുത്ത് നോക്കുന്ന സമയത്ത് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആളുകൾ ഇപ്പോൾ ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട് എന്നൊക്കെ സ്വയം പ്രഖ്യാപിക്കുന്ന ആളുകളാണ്. ബിഗ് ബോസിൻ്റെ ടീമായിട്ടോ അവിടുത്തെ സോഴ്സ് ഉണ്ട് എന്നുള്ളൊരു ട്രസ്റ്റഡ് സോഴ്സ് എന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ റോക്കി ഇജക്റ്റായി എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് റോക്കിയെ ബിഗ് ബോസ് പുറത്താക്കി, ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിലാണ് ചെയ്തതെന്നും അതുപോലെ തന്നെ സിജോയും റോക്കിയും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുകയും സിജോ നല്ലപോലെ ചൊറിയുകയും റോക്കി അതിൽ പ്രതികരിച്ചുകൊണ്ട് സിജോയുടെ മേലേക്ക് കൈവയ്ക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എത്രത്തോളം അതിൽ സത്യാവസ്ഥ ഉണ്ടെന്നറിയില്ല. നമുക്ക് ഈ ഒരു ലാലേട്ടൻ്റെ 2 ദിവസത്തെ ആ ഒരു എപ്പിസോഡിനെ പറ്റി സംസാരിക്കാം. ഇന്നലത്തെ എപ്പിസോഡിൽ, സാറ്റർഡേത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അത്യാവശ്യം ആളുകൾക്കൊക്കെ കുറച്ച് ധാരണകൾ കൊടുക്കുന്നുണ്ട്, എന്താണ് അവരുടെ ഗെയിം എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. പിന്നെ ഓഡിയൻസ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ ക്ലാപ്പൊക്കെ വെച്ചിട്ടും അവരുടെ റിയാക്ഷൻ കേൾക്കാൻ പറ്റും ഈ ഒരു ഹൗസ് മേറ്റ്സിന്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ശരിയാണോ, നമ്മൾ ശരിയായ വഴി കൂടിയാണോ പോകുന്നതെന്നുള്ള രീതിയിൽ പിടുത്തം കിട്ടും. പിന്നെ I don't care എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു ജാസ്മിൻ്റെ ഒക്കെ. അതൊക്കെ ഇപ്പം ഇത്തിരി മാറിയിട്ടുണ്ടാവും. അത് അന്ന് തന്നെ ഫാദർ ഫോൺ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം ജാസ്മിൻ്റെ എല്ലാവിധ കോൺഫിഡൻസും പോയി. കോൺഫിഡൻസ് ഇൻ the sense അവരുടെ ഗെയിമിനെ പറ്റിയുള്ള ഒരു കോൺഫിഡൻസ്, ഇവരുടെ ഒരു കോംബോവിനെ പറ്റിയുള്ള ഒരു കോൺഫിഡൻസ് പോയി. അപ്പോൾ ഒരു ഗ്യാപ്പ് ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് എങ്കിലും അവർ തന്നെയാണ്, അവരിപ്പോൾ ഒരുമിച്ച് തന്നെയാണ്. ഒരുമിച്ചിരിക്കുന്നതിലോ ഒന്നും തന്നെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ബോറടിപ്പിക്കരുത്, അത്രേ ഉള്ളൂ. ബോറാവരുത്, ഓവറാക്കി ചളമാക്കുക എന്നൊക്കെ പറയുന്ന പോലെ അതാവരുത്, അത്രേ ഉള്ളൂ. ചില ആളുകൾ ഭയങ്കരമായിട്ട് കുറേ വർഷമായിട്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആളുകൾ പറയുന്നു ജാസ്മിൻ്റെ ഒക്കെ ഈ കോഴിത്തരം കണ്ടു കഴിഞ്ഞാൽ ചെകിട്ടടിച്ച് പൊട്ടിക്കാൻ തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ആ ഒരു എന്തോ സാമൂഹ്യ വിരുദ്ധമായി പ്രവർത്തിച്ച പോലെയൊക്കെയാണ് പറയുന്നത്. എന്താണ്, ഒരു ഗെയിമാണ്, അവർക്ക് അബദ്ധം പറ്റി പോട്ടെ. തെറി പറയാനോ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്ലട്ട് ഷെയ്മിങ് ചെയ്യാനൊക്കെ എന്തത് മനസ്സിലായില്ല. പവർഫുൾ ആയിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു. ബോറായി ഗെയിം, അത് സമ്മതിച്ചു. രണ്ടുപേരും കൂടി ഒന്നിച്ചപ്പോൾ അങ്ങോട്ട് കോളമായി. അവർ വിചാരിച്ച പോലെ നടന്നില്ല. ഇനി മാറാം, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവസാനം വരേണ്ട കാര്യങ്ങളൊക്കെ ആദ്യമേ കൊണ്ട് ഇതാക്കി. അവരിത്തിരി ഓവറായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്. ആദ്യമേ അവർക്കെതിരാളികൾ വന്നു. അവരെല്ലാവരും എതിർക്കാൻ പോയപ്പോൾ എല്ലാവരും കൂടി അവരെ എതിർത്തു. പക്ഷെ കുഴപ്പമില്ല, ഞാൻ നേരിടും എന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി ഇരിക്കും, ഇങ്ങനെ നെഞ്ചും വിരിച്ചിരിക്കുകയൊക്കെ ചെയ്യും.
പിന്നെ അതിയേനെ ഇതിനൊക്കെ പോകുന്ന വള്ളിയൊക്കെ പോയി പിടിക്കും. ഗബ്രിക്ക് അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. ആകെ പോട്ടെ, സാറ്റർഡേത്തെയും സൺഡേത്തെയും എപ്പിസോഡ് വളരെ നന്നായിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിലും ഓരോ കണ്ടസ്റ്റൻസിനെയും പറ്റിയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ധാരണകളെല്ലാം വിശദീകരിക്കുന്ന രീതിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ സൺഡേത്തെ എപ്പിസോഡിൽ അപ്സരയുടെ ക്യാപ്റ്റൻസിയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ അത്യാവശ്യം കുറേ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ റോക്കി പോസിറ്റീവാണ് പറഞ്ഞിരിക്കണേ. ആരായാലും മുൻ ക്യാപ്റ്റനായിട്ടുള്ള അർജുനായാലും കുറേ പേരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ കൊള്ളാം, ക്യാപ്റ്റൻസി അപ്സരയുടെ നന്നായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുള്ള എല്ലാവരും. ഈ ഒരു എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ജിൻഡോയുടെയും അപ്സരയുടെയും കൂടെയുള്ള ഒരു ട്രഡീഷണൽ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തു, നല്ലപോലെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു മസിലൊക്കെ വെച്ച് കളിച്ചില്ലേ, പെട്ടെന്ന് പഠിച്ചെടുത്തിട്ടുള്ള ഒരു കുറച്ച് ബേസിക് സ്റ്റെപ്സ് കൊണ്ട് തന്നെ വളരെ നന്നായിട്ട് ഒരു ബോറടിപ്പിക്കാത്ത രീതിയിൽ നല്ല രസമായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇതിനെ കീറി മുറിക്കാൻ മാത്രം ഞാൻ അത്രയ്ക്ക് വലിയ ഡാൻസിനെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ലിമിറ്റഡ് ടൈമിൽ അവർ വളരെ നന്നായി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ലിമിറ്റഡ് ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ബിഗ് ബോസ്. ഇതിലിപ്പോൾ സാറ്റർഡേയുടെയും സൺഡേയുടെയൊക്കെ ഒരേ ദിവസം തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇപ്പോൾ അപ്പം തന്നെ പറഞ്ഞ് അപ്പം തന്നെ ചെയ്യാൻ, അടുത്ത ദിവസം തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. അതൊക്കെ പോട്ടെ. ഈ ഒരു ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒരു ബിഹേവിയറിലുള്ള ഒരു സംഭവം ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യമേ പറയുകയാണെങ്കിൽ മറ്റൊരു തംസപ്പും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരു സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. ട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളറിലുള്ള തംസപ്പ് ഉണ്ടായിരുന്നു. ട്രസ്റ്റ് ഇല്ല എന്നാണെങ്കിൽ ഡിസ്ലൈക്ക് സിമ്പൽ ഇല്ലേ, ഒരു റെഡ് കളറിലുള്ള ഡിസ്ലൈക്ക് സിമ്പൽ ഉണ്ടായിരുന്നു. അതങ്ങനെ അങ്ങനെ പരസ്പരം നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ തന്നെ ചെയ്തു. ഇപ്പൊ ശരണ്യ ശ്രീതുവിനും ശ്രീതു ശരണ്യക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കോർണർ ചെയ്യപ്പെട്ടവരാണ് അവർ. കോർണർ ചെയ്തതല്ല, അവർ തന്നെ പോയി കോർണറിലിരിക്കുന്ന ആളുകളാണ്. അവർക്കൊന്നും ശരിക്കും ജാസ്മിനെയോ ആരെയും വിമർശിക്കാനുള്ള ഒരു അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരത്തിരിക്കുന്നവർ തന്നെയാണ് അവർ. അവരെല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ മാത്രം പരിചയപ്പെട്ടിട്ട് അവരെ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീതുവിനോട് ശരണ്യ പറഞ്ഞാലും ശരി, ശരണ്യയോട് ശ്രീതു പറഞ്ഞാലും ശരി, എനിക്കതിനോട് ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അൻസിബയുടെ കാര്യം പറയുകയാണെങ്കിലും അങ്ങനെ ജാൻമോണി ഭയങ്കര ട്രസ്റ്റ് വർത്തിയാണ്. അതായത് ജാൻമോണിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞാൽ അത് ജാൻമോണി പുറത്ത് പറയില്ല എന്നൊക്കെ പറയുന്നത്. ജാൻമോണി പറയും. അത്ര വലിയ ട്രസ്റ്റ് വർത്തിയൊക്കെയാണോ ജാൻമോണി? ജാൻമോണി നൈസായിട്ട് അവിടെയുള്ള പ്രശ്നങ്ങളിലേക്ക്, മെയിൻ പ്രശ്നങ്ങളിലേക്ക് 2-3 സാധനത്തിൽ ഇൻഡയറക്റ്റായിട്ട് കാരണമായിട്ടുണ്ട്, ചിലതിൽ ഡയറക്റ്റായിട്ടും കാരണമായിട്ടുണ്ട്. ഈ ഒരു ഋഷിയുടെ കേസിൽ ഋഷി അന്ന് ഇമോഷണൽ ആവാൻ കാരണം എന്താ? ജാൻമോണി അല്ലേ? അല്ല, നാരദൻ കളിക്കുകയാണ്. ഓരോരുത്തരെ പറ്റിയും കുറ്റങ്ങൾ പറയുക, നൈസായിട്ടൊരു സൈഡിലിരുന്ന് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഓരോയിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടില്ല എന്നല്ല, അതൊരു ഗെയിമായിരിക്കാം. ജിൻഡോനെ പറ്റിയുള്ള എല്ലാവരുടെയും ഒരു പേഴ്സ്പെക്റ്റീവ് മാറി മാറി വരുന്നുണ്ട്. നിങ്ങൾ പോണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഗ്രീൻ ഫ്ലാഗും പോണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് റെഡ് ഫ്ലാഗും കൊടുക്കണം എന്ന് പറഞ്ഞു. അതിൽ ജിൻഡോനാണെന്ന് തോന്നുന്നു റെഡും കിട്ടിയില്ല ഗ്രീനും കിട്ടിയില്ല. പോണ്ടാന്നുമില്ല പോണമെന്നില്ല, ആ ഒരു ലെവലിലായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നടുക്ക് നിന്നോളാൻ. അപ്പോൾ ഇതിൽ നിന്നും ജിന്റോയ്ക്ക് എന്താ മനസ്സിലായി, ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ ജിൻഡോ പറഞ്ഞതെന്താ വെച്ചാൽ ഇവരാരും എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. അവിടെ തന്നെ ജിൻഡോ എന്നൊരു ഗെയിമറും അവിടെ വിസിബിൾ ആവുകയാണ്. ജിൻഡോ അത്രയ്ക്ക് നിസ്സാരക്കാരനല്ല എന്നുള്ളത് പുള്ളിക്കാരൻ ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റെ ഒരു ഗ്രോത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാസ്കിൻ്റെ കാര്യത്തിലായാലും അവർ നല്ല പവറായിരുന്നു. നിഷാനയും രശ്മിനും ജിന്റോയും അടിപൊളിയായിരുന്നു. ഇവർ മൂന്നുപേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നല്ലൊരു ടീം വർക്കാണ് അവരുടെ. അവർ ഇപ്പം മസിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഒരു ടീം വർക്ക് വേണം ചില ടാസ്കിലൊക്കെ ജയിക്കണമെങ്കിൽ. ഈ ഒരു പവർ ടീമിൻ്റെ ടാസ്കൊക്കെ അവർ ജയിച്ചത് വളരെ നൈസായിട്ടാണ്. അതുപോലെ കേരളത്തിൻ്റെ മറ്റേ പസിൽ ഗെയിം ഉണ്ടായിരുന്നു, അത് ജയിച്ചത് നൈസായിട്ടാണ്. ടണൽ ഇന്നായാലും ടണലിനെയാണ് ജയിച്ചത്. ഫുഡ് കഴിക്കുന്ന ഗെയിം, കയപ്പയ്ക്ക, നാരങ്ങ, പച്ചമുളക്, ഇതെല്ലാം കൂടി ഇങ്ങനെ മാങ്ങ ഇതെല്ലാം വെച്ചിട്ട് കഴിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ ജയിച്ചത് നമ്മുടെ ടണൽ ടീം തന്നെയാണ്. ടണലിൽ ഇപ്പോൾ ഒരാളില്ല, നിഷാനില്ല, പുള്ളിക്കാരി പോയി. അപ്പോൾ ജിന്റോയും ഈ കുട്ടിയും മാത്രമേ ഉള്ളൂ, രശ്മിനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിയണം, ഈ ഒരു കുട്ടി കുട്ടി ടാസ്ക് കാര്യങ്ങൾ കഴിയണം. അപ്പോൾ ജാസ്മിൻ്റെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗബ്രിയുടെ കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് ഇവർക്ക് കിട്ടി. ഇനി ഇവർ ചേഞ്ച് ചെയ്യും ഗെയിം. ഇനി ഇവർ ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൂഞ്ചും, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഗബ്രി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ഡിസ്ലൈക്ക് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒരു പവർ ടീമിലുള്ള ഒരു അംഗം തന്നെ പറയുന്നു, പവർ ടീമിൻ്റെ ഫേസ് എന്നുള്ള നിലയ്ക്ക് ഒരാൾക്ക് ഞാൻ ഈ ഡിസ്ലൈക്ക് കൊടുക്കുകയാണ്, ട്രസ്റ്റ് ഇല്ലാത്തൊരു സംഭവം കൊടുക്കുകയാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ പോകുമ്പോൾ നേരെയാണ് അവർ വരുന്നതെന്ന് കണ്ട് ഗബ്രി വേഗം പോയി കൈ നീട്ടുന്നു. അത് ലാലേട്ടന് ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ ചോദ്യം ചെയ്തു, അതെന്താ ഗബ്രി, അതെന്ത് ബിഹേവിയറാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. തരുന്നതാണെങ്കിൽ ഇത്രയ്ക്ക് ആക്രാന്തമാണോ ഈ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം വാങ്ങിക്കാൻ, അത്രയ്ക്കും ആകാംക്ഷയാണോ എന്ന് ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിന് വരേണ്ട സാധനമായിരുന്നു അത്, അത് വേഗം ഗബ്രി വാങ്ങാൻ പോയായിരുന്നു. അപ്പം അതിന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാഗിൻ്റെ കേസിൽ ഒരു റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും ഉണ്ടായിരുന്നു. നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകൾക്ക് കൊടുക്കാനുള്ളൊരു സംഭവമായിരുന്നു. ഈ വീട്ടിൽ തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെയും തുടരണ്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെയുമായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ വെറുതെ ഒരു ഡയലോഗ് അടിച്ചു, അതിന് വാങ്ങിക്കൂട്ടി ലാലേട്ടനെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണ്ടിയിരുന്നില്ല എന്നായിട്ടുണ്ടാവും. അതിനുശേഷം ഗബ്രി ആ ഒരു സംഭവം ചെയ്തുകൊണ്ട് ഗബ്രിക്ക് പിടുത്തം കിട്ടി, ഗബ്രി കറക്റ്റ് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ മണ്ടത്തരം തന്നെ ഗബ്രിയും ചെയ്യും. അവർ രണ്ടുപേരും ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെയാണ്. സ്വഭാവമാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറൊരു അർത്ഥമില്ല. ഈ ഒരു സംഭവം ഫ്ലാഗ് കൊടുക്കുന്ന സമയത്ത് എന്താ റോക്കിക്ക് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത് റെഡ്. പക്ഷേ സുരേഷ് കാക്കയ്ക്ക് വയ്യ എന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ സുരേഷ് കാക്കയ്ക്ക് കൊടുക്കാം, സുരേഷ് കാക്ക വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടായിരിക്കണേ എന്നൊക്കെ എല്ലാവരും പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താണ് സ്വന്തമായിട്ടൊരു ഇതില്ലേ, സ്വന്തമായിട്ടൊരു തീരുമാനമില്ലേ, ഒരു കാരണമില്ലേ സ്വന്തമായിട്ട് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവം ചോദിച്ച് ജാസ്മിനെ നാല് കുട കുടഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് ഗബ്രി ആയതുകൊണ്ട് ഗബ്രി രക്ഷപ്പെട്ടു. ഗബ്രി വേഗം തകിടം മറിച്ചു. ഗ്രീൻ ഫ്ലാഗ് എടുത്ത് ഋഷിക്ക് കൊടുത്ത്, റെഡ് ഫ്ലാഗ് എടുത്തിട്ട് വേറെ ആർക്കോ സിജോവിനാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ റോക്കി പോവോ അറിയില്ല. റോക്കി പോയി കഴിഞ്ഞാൽ എന്തായാലും ഓണവില്ലായിരിക്കും. നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. ഫിസിക്കൽ അസോൾട്ടിൻ്റെ ഭീഷണിയും കാര്യങ്ങളൊക്കെ പുള്ളി കുറേയായി ചെയ്യുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ ടെമ്പർ പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ പണിയാണ്. സീക്രട്ട് റൂമിലൊക്കെ ആണെങ്കിൽ പിന്നെ വായിക്കരിയിടാം എല്ലാറ്റിൻ്റെയും അവസാനമായിരിക്കും. നല്ല രീതിക്ക് തന്നെ ഗെയിം സ്ട്രോങ് ആക്കാൻ റോക്കിക്ക് പറ്റും സീക്രട്ട് റൂമിലൊക്കെ കയറി കഴിഞ്ഞാൽ. പക്ഷേ പ്രൊവോക്ക് ആവുന്നത് കുറച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇത്രയൊക്കെയാണ് മെയിനായിട്ടും പറയാനുള്ളത്. വേറൊന്നും കാര്യമായിട്ടില്ല. ജിൻഡോയ്ക്ക് ഡാൻസ് ചെയ്തതിന് ഒരു സംഭവം ഉണ്ടായിരുന്നു, ആ ഒരു ട്രോഫി കിട്ടി. ഇങ്ങനെയൊക്കെയാണ്. സുരേഷ് അങ്ങനെ പുറത്തായി. ഇനി റോക്കി പോയി കഴിഞ്ഞാൽ ഗെയിം 3G ആവും. ഒരവസ്ഥയാണ്. വേറെ ആരും അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ഗെയിമർ എന്നുള്ള നിലയ്ക്കല്ല, ചില സമയത്ത് മാത്രമേ അവർ ഹൈലൈറ്റ് ആവുന്നുള്ളൂ. ഇപ്പം ഈ ഒരു കോംബോ പൊളിഞ്ഞതോടുകൂടി ചെറുതായിട്ട് എല്ലാവരും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി എല്ലാവരും സ്ട്രോങ് ആയി ഇത്തിരി വിസിബിൾ ആയില്ല എന്നുണ്ടെങ്കിൽ ഗെയിം വീണ്ടും ബോറടിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇനി വല്ല ടാസ്ക് കാര്യങ്ങൾ ഇതിലൊക്കെ വേറെ ഗ്രഡ്ജ് വരും. ഈ ഒരു ലൈക്ക് ഡിസ്ലൈക്ക് ഈ സംഭവമൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഗ്രഡ്ജ് കാര്യങ്ങൾ ആളുകൾക്ക് പ്രഷർ കൂടുകയുള്ളൂ. അപ്പോൾ ഇന്നലെ റോക്കിയുടെ മറ്റേ വാണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, സീരിയസ് വാണിംഗ് ഒക്കെ കൊടുത്തു. ലാലേട്ടനായാലും ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമൊന്നും ചെയ്യരുത്. അപ്പോൾ ഒരു സാൻഡ് ബാഗ് തരാം, അതിൽ ഫോട്ടോ ഒട്ടിച്ചിട്ട് എത്ര വേണമെങ്കിൽ ഇടിച്ചോളാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവം കൊടുക്കുമ്പോൾ ഒരിക്കലും പ്രഷർ കുറയുകയല്ല ചെയ്യുക, കൂടുകയാണ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കണം. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജാസ്മിൻ മൂസ റോബിൻ്റെ വെച്ചിട്ട് കാട്ടിയത് അറിയാലോ. ഇടിച്ച് ചവിട്ടി അല്ല കൂടുതൽ പ്രശ്നമാവുകയുള്ളൂ. അവരുടെ മെൻ്റൽ സ്റ്റേറ്റിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു ഗെയിം പോകും. കുറച്ചുകൂടി എപ്പിസോഡ്സ് കഴിഞ്ഞ് കുറച്ചുകൂടി ആഴ്ചകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ചേഞ്ച് ആവും. പലരും ഭയങ്കര എക്സ്ട്രീം ലെവലിൽ പ്രൊവോക്ക് ആവാൻ തുടങ്ങും, എക്സ്ട്രീം ലെവലിൽ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങും, ഈ ഒരു പ്രതികരിക്കാൻ തുടങ്ങും. അത് ഭയങ്കര പ്രശ്നമാണ്.
എന്തായാലും അതൊക്കെ അതിജീവിക്കുന്ന ആളാണ് ബിഗ് ബോസ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ ഒരു സ്ലട്ട് ഷെയ്മിങ് കാര്യങ്ങളൊന്നും ദയവേത് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ തലമൂത്ത വീഡിയോ ഇടുന്ന കുറേ കൊരണ്ടികളുണ്ട്, അവരെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് പേഴ്സണലി ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമല്ലാത്തവരുണ്ട്. അവർ ഒന്ന് ആലോചിക്കുക, പറയുമ്പോൾ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ചെറുതായിട്ട് ആലോചിക്കുക. നമുക്ക് വെറുക്കും, വേണമെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരുമായിരിക്കും, ചിലപ്പോൾ തല്ലാനൊക്കെ തോന്നുമായിരിക്കും. അത് എല്ലാം കൂടി കൊണ്ടുവന്നിട്ട് വീഡിയോയിൽ വന്ന് പിടുങ്ങാൻ നിൽക്കരുത്. അതൊരുമാതിരി തൊട്ടി പരിപാടിയാണ്. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളത്. അതിപ്പോൾ ജാസ്മിനെ ആയാലും ശരി, സിജോയെ ആയാലും ശരി, ആരെ ആയാലും ശരി, ചുക്കിട്ടടിച്ച് പൊട്ടിക്കണം എന്നൊക്കെ പറയുന്നത്, കോഴിത്തരം കണ്ടു കഴിഞ്ഞാൽ ചുക്കിട്ടടിച്ച് പൊട്ടിക്കണം പറയാ, അങ്ങനെയുള്ള സംഭവമൊന്നും ശരിയാണോ? അത് വീഡിയോയിലൊക്കെ ഒന്നും ഇങ്ങനെ പറയുന്നത് നേരിട്ട് പോയി കൊടുത്താൽ മതി, നല്ല രസമായിരിക്കും. അനുഭവമുണ്ട് കുറേ പേർക്കേ. അവരൊക്കെ ഇപ്പൊ തക്കം പാർത്തിരിക്കുന്നുണ്ട്. പോട്ടെ, അങ്ങോട്ട് പോയി എരന്ന് വാങ്ങിക്കുമ്പോൾ ആലോചിക്കണം, ചിലവരുടെ അടുത്ത് കളിക്കുമ്പോൾ ആലോചിക്കണം. അതുപോലെ തന്നെ കളിക്കുമ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓരോ ആൾക്കാരും പോയി സ്ലട്ട് ഷേമിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന കുറേ കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒരുമാതിരി തന്തില്ല തരമാണ്. ഒരുപാട് അങ്ങോട്ട് എക്സ്ട്രീമായിട്ട് ഒരാളെ ഫാമിലി പരമായിട്ടും കമ്മ്യൂണിറ്റി പരമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഷെയിം ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഹെൽത്തിയർ വേയിൽ വിമർശിക്കുക. ഗെയിം ഇഷ്ടമായില്ലേ, ഇഷ്ടമായില്ല, വളരെ മോശമായിരുന്നു, അല്ലാതെ ഈ ഒരു ഫിസിക്കൽ അസോൾട്ടൊക്കെ ഇപ്പം തന്നെ ഇങ്ങനെ ഈ ഒരു യൂട്യൂബ് വീഡിയോയിലും അതുപോലെ തന്നെ കമൻറ്റിലൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ചിലവരോടുള്ളത് മാത്രം മാനുഷിക പരിഗണനയും ചിലവരോട് മാത്രം ഒരു തരംതാണ രീതിയിലുള്ള ഡിഗ്രേഡ് നല്ലതല്ല. അവർ ഗെയിം മാറ്റട്ടെ, ഗെയിം മാറ്റിയിട്ട് കണ്ടിന്യൂ ചെയ്യട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ് എല്ലാവരും. ഈ ഒത്തിരി മെച്യൂരിറ്റി ഒക്കെ ആയിട്ട് കളിക്കട്ടെ. അവർക്ക് മനസ്സിലാവും ഒരാഴ്ച കഴിയും തോറും രക്ഷപ്പെട്ട് നിൽക്കുവാണെങ്കിൽ, ആ ഒരു ഹൗസിൽ നിൽക്കാൻ പറ്റുവാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. എന്തായാലും അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.